ഖുർആൻ ക്വിസ് സൂറ അൽ ജാസിയ ഭാഗം പതിനാറ്. ഒന്ന്, ഫൗസ് എന്ന പദത്തിന്റെ അർത്ഥം വിജയം. രണ്ട്, കുറ്റവാളികളുടെ കർമ്മരേഖയ്ക്ക് പറയുന്ന പേര് സിജ്ജീൻ. മൂന്ന്, സജ്ജനങ്ങളുടെ കർമ്മരേഖയുടെ പേര് ഇല്ലിയൂൻ. നാല്, മുജ്രിമീൻ എന്ന പദത്തിന്റെ അർത്ഥം കുറ്റവാളികൾ. അഞ്ച്, വിശ്വാസികളുടെയും നിഷേധികളുടെയും കർമ്മരേഖകളായ ഇല്ലിയീനെക്കുറിച്ചും സിജ്ജീനെക്കുറിച്ചും പരാമർശിക്കുന്ന സൂറത്ത് ഏതാണ്? സൂറ അൽ മുത്തഫിഫീൻ. ആറ്, സത്യവിശ്വാസികളായ സ്ത്രീ പുരുഷന്മാർക്ക് അള്ളാഹു താഴ്ഭാഗത്തൂടെ അരുവികളൊഴുകുന്ന സ്വർഗീയാരാമങ്ങൾ വാഗ്ദാനം ചെയ്തിരിക്കുന്നു. അവരവിടെ സ്ഥിരവാസികളായിരിക്കും. നിത്യവാസത്തിനുള്ള ആ സ്വർഗീയാരാമങ്ങളിൽ അവർക്ക് ശ്രേഷ്ഠമായ പാർപ്പിടങ്ങളുണ്ട്. സർവോപരി അള്ളാഹുവിൻ്റെ നിറഞ്ഞ പ്രീതിയും. അതത്രേ മഹത്തരം. ഉജ്ജ്വലമായ വിജയവും അതുതന്നെ. ഏത് സൂറത്തിലാണ് ഈ ആയത്ത് ഉള്ളത്? സൂറ തൗബ. ഏഴ്, അള്ളാഹുവിൽ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്തവന്റെ പാപങ്ങൾ അള്ളാഹു മായ്ച്ചു കളയും. താഴ്ഭാഗത്തുകൂടെ ആറുകളൊഴുകുന്ന സ്വർഗീയ ആരാമങ്ങൾ അവരെ പ്രവേശിപ്പിക്കുകയും ചെയ്യും. അവരതിൽ നിത്യവാസികളായിരിക്കും. അതാണ് അതിമഹത്തായ വിജയം. ഏത് സൂറത്തിലാണ് ഈ ആയത്ത് ഉള്ളത്? സൂറ അത്തഗാബുൻ ഒമ്പത്. എട്ട്, വമൻ യഅമൽ മിനസ്സാലിഹാത്തി മിൻ ദക്കറിൻ ഔ ഉൻസ വഹുവ മുഅ്മിൻ ഫഉലൈക യദ്ഖുലൂനൽ ജന്ന വലാ യുദ്ലമൂന നഖീറ. ആണായാലും പെണ്ണായാലും സത്യവിശ്വാസിയായി സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവർ സ്വർഗത്തിൽ പ്രവേശിക്കും. അവരോടൊട്ടും അനീതി ഉണ്ടാവുകയില്ല. ഏത് സൂറത്തിലാണ് ഈ ആയത്ത് ഉള്ളത്? സൂറ അന്നിസാ നൂറ്റി ഇരുപത്തിനാല്. അടിവരയിട്ട റഹ്മത്ത് എന്ന പദത്തിന്റെ ആശയമെന്ത്? സ്വർഗം. പത്ത്, സ്വർഗത്തിൽ പ്രവേശിക്കാൻ ആവശ്യമായ ഏതെല്ലാം കാര്യങ്ങളാണ് മുപ്പതാമത്തെ ആയത്തിൽ പറയുന്നത്? ഈമാനും സൽക്കർമ്മങ്ങളും. പതിനൊന്ന്, നമ്മുടെ വചനങ്ങളെ കള്ളമാക്കി തള്ളുകയും അവയുടെ നേരെ അഹന്ത നടിക്കുകയും ചെയ്തവർക്കു വേണ്ടി ഒരിക്കലും ആകാശത്തിന്റെ കവാടങ്ങൾ തുറന്നുകൊടുക്കുകയില്ല. ഒട്ടകം സൂചിക്കുഴയിലൂടെ കടന്നുപോകുവോളം അവർ സ്വർഗത്തിൽ പ്രവേശിക്കുകയുമില്ല.
അവ്വിധമാണ് നാം കുറ്റവാളികൾക്ക് പ്രതിഫലം നൽകുക. ഏത് സൂറത്തിലാണ് ഈ ആയത്ത് ഉള്ളത്? സൂറ അൽ അഅറാഫ് നാൽപ്പത്. പന്ത്രണ്ട്. നീ അവർക്ക് മാപ്പേകാനായി ഞാൻ അവരെ വിളിച്ചപ്പോഴൊക്കെയും അവർ കാതിൽ വിരൽ തിരുകുകയും വസ്ത്രം കൊണ്ട് മൂടുകയുമായിരുന്നു. അവർ തങ്ങളുടെ ദുശ്ശാഠ്യത്തിലുറച്ചു നിന്നു, അങ്ങേയറ്റം അഹങ്കരിക്കുകയും ചെയ്തു. ഏത് സമൂഹത്തെക്കുറിച്ചാണ് ഖുർആൻ ഈ പരാമർശം നടത്തിയത്? നൂഹ് നബി അലൈഹിസ്സലാമയുടെ ജനതയെക്കുറിച്ച്. പതിമൂന്ന്. നിഷേധികളുടെ മുമ്പിൽ ആയത്തുകൾ ഓതിക്കേൾപ്പിച്ചപ്പോൾ എന്ത് നിലപാട് സ്വീകരിച്ചു എന്നാണ് ഖുർആൻ പറയുന്നത്? അഹങ്കാരം കൊണ്ടു പാപികളായി തീരുകയും ചെയ്തു. പതിനാല്. അദ്ദുനിയ മസ്റഅത്തുൽ ആഖിറ, ദുനിയാവ് പരലോകത്തേക്കുള്ള കൃഷിയിടമാണ്. ആരാണ് ഇത് പറഞ്ഞത്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.